ക്യാപ്റ്റൻസി ടാസ്ക് ഇതുവരെ അതിനുള്ളിൽ നടന്നിട്ടില്ലായിരുന്നു. ക്യാപ്റ്റൻസി ടാസ്കിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തവരെന്ന് പറയുന്നത് ഒന്ന് ആദില, ലക്ഷ്മി, ജിസൈലായിരുന്നു. അപ്പോൾ ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിലാണ് ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുന്നത്. അതിൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. ആ പ്രൊമോ പ്രകാരം അവർക്ക് ആക്ടിവിറ്റി ഏരിയയിൽ ഒരു ടാസ്ക് കൊടുക്കുന്നു. നല്ല രീതിയിൽ ചുറ്റുന്ന ടൈപ്പ് ഒരു ടാസ്ക് ആണ്. മിക്കവാറും തല കറങ്ങാനായിട്ട് സാധ്യതയുണ്ട്. ഒരു റോപ്പ് മാതിരി ഒരു സാധനം കൊടുത്തിട്ട് അത് വയറിൽ ചുറ്റി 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 അങ്ങോട്ട് പോവുക, തിരിച്ചിങ്ങോട്ട് വരിക എന്നുള്ള തരത്തിലുള്ള ടാസ്ക് ആണെന്നാണ് പ്രോമോ കാണുമ്പോഴത്തേക്കും തോന്നുന്നത്. അതിലാര് ജയിക്കും എന്നുള്ളതാണ് ഒരു ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അടുത്ത വീക്കിലെ ക്യാപ്റ്റൻ ആരായിരിക്കും എന്നുള്ളത്. കാരണം ഈ മൂന്ന് പേരും ഇതുവരെയായിട്ടും ക്യാപ്റ്റൻ ആയിട്ടില്ല. ആകപ്പാടെ ബിന്നി മാത്രമേ ഉള്ളൂ അവിടെ ഉള്ള പെണ്ണുങ്ങളിൽ ക്യാപ്റ്റനായി മാറിയിട്ടുള്ളത്. സോ ഇനി അടുത്തത് ആരായിരിക്കും എന്നുള്ള ചോദ്യം, ആദിലയാകുമോ, ജിസൈലാകുമോ, അതോടൊപ്പം തന്നെ ലക്ഷ്മി ആകുമോ എന്നുള്ള ഏറ്റവും വലിയൊരു ചോദ്യം. അത് പ്രോമോ കാണുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെയാണ് എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം. ജിസൈലായാലും അതോടൊപ്പം തന്നെ ആദിലയായാലും ഈ പറയുന്ന ലക്ഷ്മി ആയാലും ഈ മൂന്ന് പേരായാലും പലതരം പുതിയ കാര്യങ്ങൾ ക്യാപ്റ്റനായി കഴിഞ്ഞാൽ കൊണ്ടുവരും എന്ന് തന്നെയാണ് ലാലേട്ടന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. എന്തായാലും ആദില ആയി കഴിഞ്ഞാൽ അതൊരു ട്വിസ്റ്റ് ആയിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അത് മാത്രമല്ല, അടുത്ത വീക്കിലെ നോമിനേഷനിൽ നിന്ന് വരെ രക്ഷപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും എന്നുള്ളതും വ്യക്തമാണ്. സോ നമുക്ക് എപ്പിസോഡ് കണ്ട് തന്നെ മനസ്സിലാക്കാം. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.